മലയര സമുദായം നടത്തിവരുന്ന കാനനപൂജ കാളകെട്ടി അഴുതക്കടവിൽ നടന്നു. കാനനപൂജയ്ക്ക് മുന്നോടിയായി ആനക്കല്ല് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും അഴുതക്കടവിലേക്ക് ശരണമന്ത്ര പ്രയാണവും നടത്തി. അഴുതക്കടവിൽ പാരമ്പര്യവിധി പ്രകാരം നടന്ന പൂജയ്ക്ക് രാജൻ മേനോത്ത് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം മലയര മഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. സജീവ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം.കെ. സജി അധ്യക്ഷനായിരുന്നു. പരമ്പരാഗത പൈതൃക കാനനപാതയിൽ ശബരിമല തീർത്ഥാടന കാലത്ത് കൊണ്ടുവരുന്ന സമയനിയന്ത്രണം ഘട്ടഘട്ടമായി കാനനപാത അടയ്ക്കാനുള്ള നീക്കമാണെന്ന് ഐക്യമലയര മഹാസഭ ആരോപിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ മാത്രം നേരിട്ട് വരുമാനം ലഭിക്കുന്നതിന് കാനനപാതയിലെ പരമ്പരാഗത ക്ഷേത്രങ്ങൾ ഒഴിവാക്കുകയാണെന്നും സർക്കാരും ദേവസ്വം ബോർഡും ജില്ലാ ഭരണകൂടങ്ങളും കാനനപാതയിൽ തീർത്ഥാടകർക്ക് സമയനിയന്ത്രണം കൊണ്ടുവരുന്നത് ഇതിനാണെന്നും ഇവർ ആരോപിച്ചു. സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ വിവിധ ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടെ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ഇവർ പറഞ്ഞു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.